നമസ്കാരം പ്രിയപ്പെട്ടവരെ, നമ്മുടെ നാട്ടിലെ കുറ്റിച്ചെടികളിലും മരങ്ങളിലുമൊക്കെ കണ്ടുവരുന്ന പന്നൽ ചെടിയുടെ വർഗത്തിൽപ്പെട്ട ഒരു സസ്യമാണ് കിരീടപ്പന്നൽ. ഈ സസ്യത്തിൻ്റെ ഔഷധ മാഹാത്മ്യം അടുത്ത കാലത്തായാണ് നമ്മളിൽ പലരും അറിയുന്നത്. ഈ സസ്യത്തിൻ്റെ ഔഷധ ഗുണങ്ങളെപ്പറ്റിയും എനിക്കറിയാവുന്ന കുറച്ചു കാര്യങ്ങൾ നിങ്ങളുമായി പങ്കിടുവാനാണ് ഈ വീഡിയോ. അപ്പോൾ നമുക്ക് ആ കാഴ്ചകളിലേക്കും വിശേഷങ്ങളിലേക്കും കടന്നു ചെല്ലാം. അപ്പോൾ പോകാം അറിവുകളും കാഴ്ചകളും തേടി. ഒട്ടപ്പന്നൽ വിഭാഗത്തിൽപ്പെടുന്ന പന്നൽ ചെടിയാണ് കിരീടപ്പന്നൽ. റൈനാരിയ ഫർസിഫോളിയ എന്നാണ് ഈ സസ്യത്തിൻ്റെ ശാസ്ത്രനാമം. രോമാവൃതമായ ഈ സസ്യത്തിൻ്റെ kizhangu ആട്ടുകാലിനെ അനുസ്മരിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഈ കിഴങ്ങിൻ്റെ സൂപ്പ് ആട്ടിൻ സൂപ്പിനേക്കാൾ പതിൽമടങ്ങ് ഫലമുള്ളതായി പറയപ്പെടുന്നു. നമ്മുടെ നാട്ടിലെ മരങ്ങളിലും മതിലുകളിലുമൊക്കെ ഈ സസ്യം ധാരാളമായി കണ്ടുവരുന്നുണ്ട്. പണ്ടുകാലങ്ങളിൽ ഇതിൻ്റെ കിഴങ്ങുപയോഗിച്ച് സ്ലേറ്റ് മായ്ച്ചിട്ടുണ്ടെന്ന് പറയുന്നു. അങ്ങനെ ഈ കിഴങ്ങുപയോഗിച്ച് സ്ലേറ്റ് മായ്ച്ച ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻ്റ് ഇടുക. എന്നാൽ ഇതിൻ്റെ ഔഷധ ഗുണങ്ങളെക്കുറിച്ചൊക്കെ നമ്മളിൽ പലരും അറിയുന്നത് ഈ അടുത്ത കാലത്താണെന്ന് മാത്രം. പണ്ടുകാലം മുതൽക്കേ തമിഴ്നാട്ടിൽ ഈ കിഴങ്ങിന് വലിയ പ്രാധാന്യമുണ്ട്. അവിടെയുള്ള പല കടകളിലും ഈ kizhangu വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. കൂടാതെ ഈ kizhangu കൊണ്ടുണ്ടാക്കുന്ന സൂപ്പും ലഭ്യമാണ്. സൂപ്പിനും ആവശ്യക്കാർ ഏറെയാണ്. ഇന്ത്യയിലുടനീളം വലിയ മരങ്ങളിലും പാറക്കെട്ടുകളിലും ഇത് വളർന്നു നിൽക്കുന്നത് കാണാൻ സാധിക്കും. ഈ സസ്യം വലിയ മരങ്ങളിൽ ഉണ്ടായാൽ ആ മരങ്ങൾ മുരടിച്ചു പോകുമെന്ന് പറയപ്പെടുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ശരീരപുഷ്ടിക്കുമൊക്കെ ഇത് സൂപ്പുണ്ടാക്കി കഴിക്കാറുണ്ട്. ഏറെ ഔഷധ ഗുണമുണ്ട് ഈ സസ്യത്തിൻ്റെ കിഴങ്ങിന്. ആയുർവേദത്തിലും നാട്ടുവൈദ്യത്തിലും പല രോഗങ്ങൾക്കുമുള്ള മരുന്നായി ഇത് ഉപയോഗിച്ചു വരുന്നു. തലവേദന, മുട്ടുവേദന, വാതം തുടങ്ങിയ ഒട്ടനവധി അസുഖങ്ങൾക്ക് ഇത് മരുന്നായി ഉപയോഗിക്കുന്നുണ്ട്. ഇന്ന് കണ്ട ഈ വിശേഷങ്ങളും ഈ അറിവുകളുമൊക്കെ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ, നിങ്ങൾക്കിത് ഗുണകരമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കാനും നമ്മുടെ പേജ് ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒക്കെ മറക്കാതിരിക്കുക. അടുത്ത ദിവസം മറ്റൊരു കാഴ്ചയും കൂടുതൽ വിശേഷവുമായി കണ്ടുമുട്ടാം. അതുവരേക്കും Sanusha signing out. Take care and bye.